വർധിച്ചുവരുന്ന മോഷണം തടയുന്നതിനു വേണ്ടി പറവൂർ കവല വേലംപറമ്പ് റോഡിൽ ക്യാമറകൾ സ്ഥാപിച്ചു. രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട കാര റെസിഡൻസ് അസോസിയേഷനാണ് 10 ക്യാമറകൾ സ്ഥാപിച്ചത്. നഗരസഭാംഗം ഷമി സെബാസ്റ്റ്യൻ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ചെയ്തു.
കോൺവെന്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായി നമ്മൾ സ്ഥാപിക്കാൻ പോകുന്ന CC camera ഉദ്ഘാടനം ചെയ്യുന്ന
ക്യാമറ സ്ഥാപിക്കുന്നതിന്റെ മെയിൻ കാരണം, ഇപ്പോൾ ഈ കുറുവ കള്ളന്മാരും അങ്ങനെയുള്ള ഒത്തിരി കള്ളന്മാരും ബംഗാളികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ വാർഡുകളിൽ കയറി, വീടുകളിൽ കയറി എല്ലാവരും ആക്രമിച്ചും പണവും സ്വർണ്ണങ്ങളും മോഷ്ടിക്കുന്നത് നിത്യ ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഞങ്ങളുടെ ഈ വാർഡിലെ ഈ വഴിയിലുള്ള ആൾക്കാർ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ ക്യാമറ സ്ഥാപിക്കുക എന്നുള്ളത്. അതിന് ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത്, അതിനുള്ള അവസരം കിട്ടിയത്. ഈ കള്ളന്മാരുടെ ഇപ്പോൾ വന്നില്ലെങ്കിലും തന്നെ എല്ലാവർക്കും തന്നെ ഒരു പേടിയുള്ളൊരു സംഭവമാണ് കള്ളന്മാരെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്യാമറ വയ്ക്കുന്നത്.
കാര president Dominic, secretary M R Babu, treasurer Shah Jahan, Venu Kuzhuveli, Roy, Sabu, Ashley, V T Charlie, Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
വേലമ്പറമ്പ് കാര കോൺവെന്റ് റോഡ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്യാമറ സ്ഥാപിക്കുന്നത്. ഈ ക്യാമറ വയ്ക്കുന്നത് ഒരു ഇപ്പോൾ തൽക്കാലം 10 എണ്ണമാണ്. അത് വേലമ്പറമ്പ് ലൈനും ജനതാ റോഡും ഏകദേശം ഒരു 56 വീട്ടോളം ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ 10 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ വഴികളെല്ലാം മൊത്തം കവർ ചെയ്യും. ഇനി അത് പോക്കറ്റ് റോഡ് ഒരു നാലെണ്ണം കൂടി ഉണ്ട്, ബൈ റോഡ്. അത് നാലെണ്ണം കൂടി നാല് കുറ്റിയിട്ടിട്ട് നാല് ക്യാമറ കൂടി സ്ഥാപിച്ചാൽ ഈ ഏരിയ കംപ്ലീറ്റ് കവർ ആകും. അതുപോലെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മാണിപ്പള്ളി അസോസിയേഷൻ, മഠത്തിലൈൻ അസോസിയേഷൻ, അവിടെ എല്ലാം ക്യാമറ ഉള്ളതുകൊണ്ട് നമ്മുടെ വേലമ്പറമ്പ് ലൈനിലുള്ള എല്ലാ വീടുകളും കവർ ചെയ്യണം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ 10 എണ്ണം വെച്ചാൽ തീർച്ചയായിട്ടും ഫുൾ കവർ ചെയ്യും. പിന്നെ നമ്മുടെ കോൺവെന്റ് റോഡ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ ഫസ്റ്റ് കോൺവെൻറ്റിലുള്ള അസോസിയേഷൻ ഉണ്ട്. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെയും കൂടി ക്യാമറ വെക്കണമെന്ന്. അതിനെ വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു.
പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.